വിഷുക്കാലം കവിത. രചന:-രുദ്രൻ വാരിയത്ത്. ആലാപനം:-മോഹനചന്ദ്രൻ. വിരുന്നുകാരാ വിരുന്നുകാരാ വരുമോ എന്നുടെ വിഷു കാണാൻ, നിറഞ്ഞ മഞ്ഞപ്പൂവുകൾ എന്നുടെ കൊന്നയിലുണ്ടതു കാണാലോ. വിരുന്നുകാരാ വിരുന്നുകാരാ വരുമോ എന്നുടെ വിഷു കാണാൻ, നിറഞ്ഞ മഞ്ഞപ്പൂവുകൾ എന്നുടെ കൊന്നയിലുണ്ടതു കാണാലോ. തെളിഞ്ഞ പകലിൻ നിറമാണെങ്ങും നനഞ്ഞ മണ്ണിൻ പുതുമയുമായി വിളഞ്ഞ വയലുകളെങ്ങും പൊന്നിൽ കുളിച്ചു നിൽക്കുകയാണല്ലോ. തെളിഞ്ഞ പകലിൻ നിറമാണെങ്ങും നനഞ്ഞ മണ്ണിൻ പുതുമയുമായി വിളഞ്ഞ വയലുകളെങ്ങും പൊന്നിൽ കുളിച്ചു നിൽക്കുകയാണല്ലോ. വിരിഞ്ഞു നിൽക്കും പൂക്കളുമായി വസന്തകാലം വന്നല്ലോ, വിരിയാൻ ഒത്തിരി മൊട്ടുകളുണ്ടതിൽ മതി വരുവോളം മധുവല്ലോ. വിരിഞ്ഞു നിൽക്കും പൂക്കളുമായി വസന്തകാലം വന്നല്ലോ, വിരിയാൻ ഒത്തിരി മൊട്ടുകളുണ്ടതിൽ മതി വരുവോളം മധുവല്ലോ. കുയിലിൻ നാദമിതെങ്ങും കേൾക്കാം, കാതിനു കുളിരാണാ ഗാനം, പുതുവർഷത്തിൻ പുതുമകളൊത്തിരി പുണർന്ന നാടിത് രസമല്ലോ. കുയിലിൻ നാദമിതെങ്ങും കേൾക്കാം, കാതിന് കുളിരാണാ ഗാനം, പുതുവർഷത്തിൻ പുതുമകളൊത്തിരി പുണർന്ന നാടിത് രസമല്ലോ. പുതുവർഷത്തിൻ പുതുമകൾ ഒത്തിരി പുണർന്ന നാടിത് രസമല്ലോ.